ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അനീഷും അനുമോളും ജയിലിലാണ്. നമുക്ക് ജയിൽ വിശേഷങ്ങൾ കേൾക്കാം. അങ്ങനെ നമ്മുടെ അനുവും അനീഷും ജയിലിലാണ്. അപ്പോൾ അവരെ ജയിലിലേക്ക് കയറ്റി. എല്ലാവരും സജഷൻ ചെയ്തത് അനീഷിനെയും അനുമോളെയാണ്. അങ്ങനെ അവർ ജയിലിൽ കിടക്കുമ്പോൾ പിന്നെ രാത്രി റെന വന്നിട്ട് ഇവരെ ചൊറിയാൻ വരുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇവർക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നുള്ളത് ലേലു അല്ലു ലേലു അല്ലു എന്ന് എഴുതി ഭിത്തിയിൽ ഒട്ടിക്കണം. അപ്പോൾ അത് ഇവർ രണ്ടുപേരും തകൃതമായി എഴുതുന്നുണ്ട്. അങ്ങനെ റെന ഫാത്തിമ വന്നിട്ട് അനുവിന് തെറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് തെറിയാണ് എന്നുള്ളത് അനുമോൾക്ക് അറിയുന്നില്ല. പക്ഷെ അത് പിന്നെ ഡോക്ടർ ബിന്നി പറഞ്ഞു കൊടുത്തൊരു തെറിവാക്കാണ്. പക്ഷെ അത് പ്രേക്ഷകർക്ക് അറിയുന്നവർക്കറിയും. പക്ഷേ അതൊരിക്കലും ബിന്നി റെനയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ റെന അത് വിളിച്ചതും തെറ്റാണ്. ബിന്നി വന്ന് പറയുന്നുണ്ട് അത് പറയരുത് എന്ന് പറഞ്ഞിട്ട് പോലും റെന പിന്നീടും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവർ ഗാർഡൻ ഏരിയയിൽ നടക്കുന്ന സമയത്ത് പിന്നെ ജിസൈലും റെനയും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്, അനുമോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അനുവിൻ്റെ കുറ്റം കുറേ പറയുന്നുണ്ട്. അവിടെ നിന്ന് വീണ്ടും ചെന്നിട്ട് റെന ഫാത്തിമ അനുവിനെ ചൊറിയുന്നുണ്ട്. അതിനുശേഷം ഇവർക്ക് ജയിലിൽ കിടക്കുന്നവർക്ക് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ അവനെ ജയിലിലേക്ക് കടന്നു കയറുകയും അനുവിൻ്റെ പാവക്കുട്ടിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അനു അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടുകയും പിന്നെ ആര്യനെ ഇങ്ങനെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയായാലും സംഭവിക്കുമല്ലോ. തൻ്റെ ഒരു മുതൽ ആരെങ്കിലും എടുക്കുമ്പോൾ ആരും ഇത് വിട്ടുകൊടുക്കില്ലല്ലോ. പക്ഷേ അത് ഒരു ഫിസിക്കൽ അറ്റാക്കായിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് കാണുന്നത്. അതിനുശേഷം അപ്പാനി വന്നിട്ട് അനീഷിനെ ചൊറിയാൻ നിൽക്കുന്നുണ്ട്. അനീഷ് വിട്ടുകൊടുക്കുന്നില്ല. അനീഷും നല്ല കണക്കിന് തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജയിലിൽ കിടക്കുന്ന ഇവർക്ക് പോലും സ്വൈര്യമില്ല. അതുപോലെ തന്നെ രാത്രി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. കഞ്ഞിയും പയറും ചമ്മന്തിയുമാണ് കൊടുക്കുന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷ് അപ്പം എന്ത് ചെയ്യും, അനുവിനെ ട്രിഗറാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആ കഞ്ഞി കുടിച്ചിട്ട് പറയും എന്തൊരു ടേസ്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അനു പറയുന്നത് ഞാനും കഴിക്കുന്നു. അവരങ്ങനെ ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ ആര്യൻ വന്നിട്ട് അനുവിനെ ആക്രമിക്കാൻ നോക്കുന്നത്. എനിക്ക് പറയാനുള്ള ആര്യൻ കുറച്ച് ഓവറാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ ജയിലിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് അപ്പാനി ശരത്ത് വേണ്ടാത്തതൊക്കെ പറയുന്നുണ്ട്. റെന ഫാത്തിമയാണ് ഏറ്റവും കൂടുതൽ തെറിവാക്കുകൾ ഉപയോഗിക്കുന്നത്. റെന ഫാത്തിമയെ ആദ്യം അവിടെ നിന്ന് ഓടിക്കണമെന്നാണ് ജനങ്ങളുടെ ഒരു സംസാരം. ഈ കുട്ടി ഇത് മനസ്സിലാക്കുന്നില്ല. അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവർ കളിക്കുമ്പോൾ ഇവരാണ് പുറത്തേക്ക് പോകുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇവർക്കില്ല. ഇവരവരുടെ ഗെയിമാക്കി കളിക്കുകയാണ്. പക്ഷെ ആ ഗെയിം ഗെയിം പോലെ എടുക്കാനുള്ള ഒരു ഇത് മറ്റുള്ളവർക്കുമില്ല. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.